Hello guys, welcome back to our YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം ചിന്നു. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ ഫൊണ്ണു ബാബി ഉണ്ട് കേട്ടോ. ഫൊണ്ണു ബാബി സേ ഹായ്. അപ്പൊ ഫൊണ്ണു ബാബി ഉണ്ട് കേട്ടോ. അപ്പോ ഫൊണ്ണു ബാബിയുടെ ബർത്ത്ഡേ ആണ് വരാൻ പോണേ. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കണ്ടോട്ടോ. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. അപ്പോൾ മൈക്രോ ബ്ലേഡിങ്ങിനാണ്. അപ്പൊ എൻ്റെ മൈക്രോ ബ്ലേഡിങ് എക്സ്പീരിയൻസും പിന്നെ അതിൻ്റെ കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ ഞാനതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കണവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു സംഭവമല്ലോ. അപ്പൊ എനിക്കാണെങ്കിൽ ഓൾറെഡി നല്ല തിക്കായിട്ടുള്ള ഐബ്രോസ് ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ഫില്ല് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഈ സൈഡിലും ഇതൊക്കെ കുറച്ച് ജസ്റ്റ് ഫില്ല് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ബ്യൂട്ടി പാർലറിൽ ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ അവരെന്നോട് ചോദിക്കാറുണ്ട്, ഷെയ്ഡിങ് പോലെ ചെയ്യണോ ചോദിക്കാറുണ്ട്, ഒരു സംഭവം വെച്ചിട്ട്, ഒരു ഹെന്ന പോലത്തെ ഒരു ഇത് വെച്ചിട്ട്. അപ്പൊ ഞാൻ വേണ്ട, എനിക്കത് ചെയ്യണ്ടെന്നാണ് ഞാൻ പറയാറ്. പിന്നെ എൻ്റെ ഒരു റിലേറ്റീവ് ചെയ്തത് ഞാനിത് കണ്ടു. അപ്പോഴാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പറയാ, ഞാൻ ഒരിക്കലും ഇത് ചെയ്യുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. കാരണം ഓൾറെഡി തിക്ക് ഐബ്രോസ് ഉണ്ട്, പിന്നെ എന്തിനാണ് അത് ചെയ്യണത്. പക്ഷെ ഞാൻ ആ റിലേറ്റീവിന്റെ ചെയ്തത് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ചെയ്യാന്ന് കേട്ടോ. അപ്പൊ വീട്ടുകാരോടും ചോദിച്ചപ്പോ അവർക്കും സമ്മതമായിരുന്നു, ചെയ്തോ, നിനക്ക് നല്ലതാലോ, പുരികം നമ്മളുടെ ഫേസിൽ നല്ല രീതിയിൽ ഡിഫൈൻ ചെയ്യാനും നമ്മളുടെ ഫേസ് ഇത്രയും കൂടി ഭംഗിയാക്കാനൊക്കെ ഒരു സംഭവമല്ലോ. അപ്പൊ എന്നോട് ചെയ്തോ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാന്ന്. അപ്പൊ എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ആദ്യമായിട്ടാണെങ്കിൽ ചെയ്യാൻ പോയപ്പോഴാണെങ്കിൽ അവരാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു ബ്ലാക്ക് കളർ ഇങ്ങനെ ത്രെഡ് കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ച് രണ്ട് പുരികം ഷേപ്പ് ചെയ്ത് ഇതാവും. അപ്പൊ ഞാൻ രണ്ടും രണ്ട് സ്ഥലത്താട്ടോ ചെയ്തത്. അതായത് ഫസ്റ്റ് സിറ്റിംഗ് ഉണ്ട്, സെക്കൻഡ് സിറ്റിംഗ് ഉണ്ട്. ഫസ്റ്റ് സിറ്റിങ്ങിന്റെ പിക്ക് ഞാനിവിടെ സൈഡിൽ, ഈ സൈഡിൽ അല്ലെങ്കിൽ ഈ സൈഡിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് സിറ്റിങ് ഞാൻ ചെയ്തപ്പോ എന്താ ഉണ്ടായ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഒരു ഭാഗത്ത് പുരികം ഇത്തിരി ഇങ്ങോട്ട് കയറിയ പോലെ ഒരെണ്ണം ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുള്ള പോലെ ആയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഫസ്റ്റ് ആയിട്ടുള്ള ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ഓരോ സ്ട്രോക്ക് സ്ട്രോക്ക് ആയിട്ട് ഇങ്ങനെ നമ്മൾ ടാറ്റൂ ചെയ്യണ പോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരയണ ഫീല് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ ആദ്യം അവരെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ജെല്ലല്ല ഒരു സംഭവം നമ്പിങ് ക്രീം അപ്ലൈ ചെയ്ത് തരും. കാരണം നമുക്ക് വേദന എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്പിങ് ക്രീം നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളെ കൊണ്ട് കുറച്ചൊരു 10 15 20 മിനിറ്റ് എടുക്കും. അപ്പൊ ഞാനാണെങ്കിൽ ഓൾറെഡി ഞാൻ നെറ്റിൽ നോക്കിയിട്ട് ഏറ്റവും ഓഫർ ഉള്ളിടത്ത് ഏതാണ്, ഏറ്റവും ഇതുള്ളത് ഏതാണെന്നൊക്കെ കുറേ നോക്കിയിട്ടാണ് ചെയ്യണത്. ഇവിടെ ആണെങ്കിൽ എല്ലാവരും ചെയ്യണ സംഭവമാണ് ഈ മൈക്രോ ബ്ലേഡിങ്, മൈക്രോ ഷെയ്ഡിങ്, അതുപോലെ തന്നെ Nail art, nail extension, eyelash, അതൊക്കെ സംഭവങ്ങൾ, ലിപ് ബ്ലഷിങ്, ലിപ്പിന്റെ ഇത് ചെയ്യണത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു. ഇതൊന്നും ഇവിടെ കാര്യമേ ആയിട്ടുള്ള കാര്യമില്ല. നമുക്കാണ് നാട്ടിലൊക്കെ ഒയ്യോ Microbladding വേറെ ഫിലിം സ്റ്റാർസ് മാത്രമേ ഇത് ചെയ്യുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ലൈക്ക് അങ്ങനെ വിചാരിക്കണ സംഭവം. അപ്പൊ ഞാൻ അങ്ങനെ അത് ചെയ്യാൻ പോയിട്ടോ. അപ്പൊ നമ്പിങ് ക്രീം ആദ്യം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതിന്റെ നമ്പിങ് എഫക്റ്റ് മാറിയതിന് ശേഷമാണ് അവർ ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ത്രെഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ രണ്ട് പുരുകത്തിനും ഷേപ്പ് എടുത്തിട്ട് നോക്കിയിട്ട് നമുക്ക് കാട്ടിത്തരും ഇത് ഓക്കെ ആണോ. എനിക്കാണെങ്കിൽ നല്ല തിക്ക് ബ്രോസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ പൊണ്ണുവാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോ വേഷം കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടോ, അതാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ അവർ ചെയ്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ സ്ട്രോക്ക് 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 പോലെയായിട്ട് ഇങ്ങനെ വരച്ചുട്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് നമുക്കിങ്ങനെ ഫീൽ ചെയ്യാം ഇങ്ങനെ വരയ്ക്കണത്. അപ്പൊ ഇങ്ങനെ എൻ്റെ വിചാരം കുറച്ച് ചോരൊക്കെ ഇങ്ങനെ ഒഴുകി പോരുന്നുണ്ട്, അങ്ങനെയാണ് എൻ്റെ വിചാരം കേട്ടോ. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. അവർ നമ്മളോട് ചോദിക്കും ഡാർക്ക് കളറാണോ. അപ്പോഴാണ് ഇങ്ങനെ ഓരോ ഇങ്കുകൾ ഓരോ കളേഴ്സ് ആട്ടോ, നമ്മളുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ വേറെ സ്കിൻ ടോണിന് പറ്റിയിട്ടുള്ള ഈ മീൻസ് ഐബ്രോ ചെയ്യണ ലിക്വിഡുകളുണ്ട്. അപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തത് ഒരു ഡാർക്ക് ബ്രൗൺ ആണ് ഞാൻ തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ഫുള്ള് ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ആണെങ്കിൽ നല്ല ആർട്ടിഫിഷ്യാലിറ്റി ലുക്കാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആദ്യത്തെ ഒരു 3 ദിവസം നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആണ്. ഇതെന്തോ പുരുകത്തുമ്പോൾ നമ്മൾ പുരികം എഴുതി വെച്ച പോലെ തോന്നും, ഭയങ്കര ബ്ലാക്ക് കളർ ഷെയ്ഡായിട്ട്. പിന്നെ അതിന് ശേഷം കേട്ടോ അത് സെറ്റ് ആവുക. അപ്പൊ എൻ്റെ ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ ചെയ്തു വന്നപ്പോഴാണെങ്കിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതിൻ്റെ ആഫ്റ്റർ കെയറും കാര്യങ്ങളും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ദിവസം നമ്മൾ പുരികം കഴുകാൻ പാടില്ല, വെള്ളമൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം അതിൻ്റെ ഇങ്കോ കാര്യങ്ങളോ പിന്നെ അത് ഇത്തിരി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇത്തിരി നമ്മളിങ്ങനെ ഇത് ചെയ്തുല്ലോ, അപ്പോൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് ടൈമും വേണം. അപ്പോൾ അവർ നമ്മൾക്ക് ചെയ്ത് തന്നതിന് ശേഷം നമ്മളുടെ വാസ്ലിൻ അപ്ലൈ ചെയ്ത് തന്നു കേട്ടോ. വാസ്ലിൻ അടിപൊളിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വാസ്ലിൻ നമുക്ക് എന്തെങ്കിലും പൊള്ളലോ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വാസ്ലിൻ തേച്ച് കഴിഞ്ഞാൽ ഒരു ഹീലിംഗ് പ്രോപ്പർട്ടി ഉള്ള ഒരു ഏജൻ്റാലോ. അപ്പോൾ അതുപോലെ വാസ്ലിൻ പുരുകത്തുമ്പോൾ തേച്ച് കൊടുക്കാൻ പറയായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ പുരുകം ചെയ്തതിന് ശേഷം 3 ദിവസം വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ വാഷ് ചെയ്യും, പുരുകത്തുമ്പോൾ വെള്ളം നനയ്ക്കാറില്ല. എന്നിട്ടാണെങ്കിൽ വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ തൊലി തൊലി ഇങ്ങനെ പോരണ പോലെ ഇങ്ങനെ വന്നു. അങ്ങനെ സംഭവം സെറ്റായി. പിന്നെ ഭയങ്കര നാച്ചുറൽ ലുക്കിംഗ് ആയിരുന്നു. ഒരു ആർട്ടിഫിഷ്യാലിറ്റിയോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. നല്ല ഞാൻ എന്താ മുന്നേ ഐബ്രോസ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാറില്ല, അതുപോലെ നമുക്കിനി ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. പെർമനന്റ് ആയിട്ട് ഇങ്ങനെ ഐബ്രോസ് നമുക്കിങ്ങനെ എന്താ പറയുക, ഐബ്രോ പെൻസിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതാണ് എൻ്റെ ഫസ്റ്റ് Microbladding experience ആയിരുന്നു കേട്ടോ. ഇതൊരു 1 to 2 years നിൽക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 to 2 years വരെ ഇത് നിൽക്കും. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ എന്താ പറയുക, വർത്താണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സന്തോഷമാണ് ഇത് ചെയ്തതിന് ശേഷം. ഇടയ്ക്കിടയ്ക്ക് മിററിലൊക്കെ നോക്കുമ്പോൾ ഓ നല്ല രസമുണ്ടല്ലോ പുരികം കാണാൻ. പിന്നെ വേറൊരു കാര്യം എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ ചെയ്തതിന് ശേഷം നമ്മളുടെ ഇവിടെ ഗ്രോ ചെയ്യാനുള്ള ബാക്കിയുള്ള ഐബ്രോസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതാക്കി കളയണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വൃത്തികേട് പോലെയാണ്. അപ്പൊ അവർ ചെയ്യണ സമയത്താണെങ്കിൽ അടിഭാഗത്തുള്ള ഗ്രോണപ്പ് ആയിട്ടുള്ള ഐബ്രോസ് ഒക്കെ അവർ കളഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു 4 ദിവസമായി ഇപ്പോൾ സെക്കൻഡ് സിറ്റിങ് ചെയ്തിട്ട്. അപ്പോൾ അതാട്ടോ ഇപ്പോൾ നാച്ചുറലായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി സെക്കൻഡ് സിറ്റിങ്ങിനെ കുറിച്ച് പറയാം. സെക്കൻഡ് സിറ്റിങ് ഞാൻ വേറൊരു സ്ഥലത്താട്ടോ ചെയ്തത്. അപ്പോൾ അവിടെയാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു സെക്കൻഡ് സിറ്റിങ്ങിൽ റീടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ വേറെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോഴാണെങ്കിൽ അവിടത്തേക്കാട്ടും ഭയങ്കര നല്ല രീതിയിൽ കുറവുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് ഇത്തിരി ബിറ്റ് എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ റീടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത്ര എക്സ്പെൻസീവ് ആയിട്ട് ചെയ്യണമെന്നില്ല, കാരണം കുറച്ചേ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഒന്നോ രണ്ടോ ജസ്റ്റ് ഒരു ഇത് മാത്രം സ്ട്രൈക്ക് അല്ല, ഇത് മാത്രം വരയ്ക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഞാനൊരു ഇത് കണ്ടെത്തി ഞാൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ സെക്കൻഡ് സിറ്റിങ്ങിൽ അങ്ങനെ പോയിട്ട് ഞാൻ സ്ഥലം കണ്ടെത്തി. അപ്പൊ അവിടെയാണെങ്കിൽ എൻ്റെ അമ്മ ഒടുക്കത്തെ ക്യൂ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ക്യൂ ആയിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഞാനാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു എവിടെയാണ് സ്ഥലം, ലൊക്കേഷൻ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെയല്ല വേറൊരു സ്ഥലത്ത് വാ, അവിടെ ഒരു തിരക്കൂല, അവിടേക്ക് വാ. അവർക്ക് തന്നെ 3-4-5 ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ സ്ഥലത്ത് എത്തുകയും ചെയ്തു. ഇനി വേറെ സ്ഥലത്ത് പോവാ പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ മാത്രമല്ല പോരണ, അച്ഛനും അമ്മയും ഉണ്ട്. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഞാനങ്ങനെ പോയി പഠിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴാണെങ്കിൽ അവിടെ എത്തുകയും ചെയ്തു. അപ്പോൾ അവർ പറയാം വേറെ സ്ഥലത്തുണ്ട്, അവിടെ ആണെങ്കിൽ ആൾക്കാരില്ല, അവിടേക്ക് വന്നോളൂ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, തിരക്കായാലും കുഴപ്പമില്ല, അവിടേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ വന്നപ്പോഴാണെങ്കിൽ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും സംഭവം ഇതായി. അപ്പൊ എന്താ ഇതിലെന്താ വ്യത്യാസം എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ നമുക്ക് ഓരോ എക്സ്പീരിയൻസുകൾ കിട്ടും പറയില്ല. അപ്പൊ രണ്ടും ടോട്ടലി ഡിഫറെന്റ് ആയിരുന്നു. ഇവിടെയാണെങ്കിൽ ആ ഒരു പെണ്ണാട്ടോ ചെയ്തേ. അപ്പൊ കുറേ നേരം ഇരുന്ന് ഷേപ്പ് വരച്ച് ഓരോ ഓരോ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി അടിപൊളിയായിട്ടാട്ടോ സെക്കൻഡ് സിറ്റിങ്ങിൽ എൻ്റെ ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എൻ്റെ ഇവിടെ ഇത്തിരി കയറിയിട്ടും ഇവിടെ ഒരു ഇത്തിരി ഡിഫറൻസ് പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ പക്ക കറക്റ്റ് ആക്കിയിട്ട് നല്ല തിക്കറായിട്ടുള്ള ഐബ്രോസ് ആയിട്ട് ചെയ്ത്. അപ്പോൾ എനിക്ക് ഈ സെക്കൻഡ് സിറ്റിങ്ങിൽ നമ്പിങ് ക്രീമൊന്നും ഓൾറെഡി ഇട്ടുതന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ ഇട്ടെന്ന്. അപ്പോൾ അത് ചെയ്തപ്പോഴാണെങ്കിൽ അധികം പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ചെയ്യണ സമയത്താണെങ്കിൽ നല്ല പെയിൻ ഉണ്ടായിരുന്നു. നല്ല പെയിൻ എന്ന് പറഞ്ഞാൽ ചാവാൻ പോണ പെയിനൊന്നുമില്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്ന പെയിനായിരുന്നു കേട്ടോ. അപ്പോൾ സെക്കൻഡ് സിറ്റിങ് ചെയ്തപ്പോഴാണെങ്കിൽ അത്യാവശ്യം ഇത്തിരി പെയിൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ചെയ്തു തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ റിസൾട്ട് കണ്ടപ്പോൾ അപ്പം തന്നെ നോക്കിയപ്പോഴാണെങ്കിൽ ഭയങ്കര തിക്കായിട്ട് നല്ല ആർട്ടിഫിഷ്യാലിറ്റി ലുക്കായിരുന്നു. അപ്പോൾ ആദ്യം കണ്ടപ്പോൾ എനിക്കിഷ്ടമാണ് നല്ല തിക്കറായിട്ടുള്ള, ഞാൻ എപ്പോഴും വരയ്ക്കുകയാണെങ്കിലും നല്ല തിക്കറായിട്ടുള്ള ബ്രോസ് വരയ്ക്കാനായിട്ട് ഇഷ്ടം. ഓൾറെഡി തിക്കുണ്ടെങ്കിലും ഞാൻ ഇത്തിരി കൂടി തിക്കാക്കിയിട്ട് വരയ്ക്കാനായിട്ട് ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിക്കായിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഇത്തിരി ആർട്ടിഫിഷ്യാലിറ്റി ഫീല് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും എനിക്കത് ഇഷ്ടമായിരുന്നു ആ ലുക്ക്. പിന്നെ 2-3 ദിവസം ഞാനിങ്ങനെ ആഫ്റ്റർ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പുരികം ദേ ഇപ്പോൾ ഒരു 4-5 ദിവസമായിട്ടുള്ളൂ ഞാൻ സെക്കൻഡ് റീടച്ച് ചെയ്തിട്ട്. ഇനി എനിക്ക് ചെയ്യണമെന്നില്ല, ഇനി എനിക്ക് 2-3 കൊല്ലം വരെ ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇതാട്ടോ എൻ്റെ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതാട്ടോ റിസൾട്ട്. ഇതെൻ്റെ ഐബ്രോസ് ആണ് ജസ്റ്റ് അവരൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഉള്ളിലിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തേക്കാണ്. ഇതാട്ടോ എൻ്റെ. അപ്പം നല്ല എന്താ പറയുക നാച്ചുറൽ ലുക്കിംഗ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മൈക്രോ ബ്ലേഡിങ് എക്സ്പീരിയൻസ്. അപ്പോൾ ചെയ്യാനുള്ളവരാണെങ്കിൽ ജസ്റ്റ് നല്ല സലൂൺ നോക്കി കണ്ടെത്തി ചെയ്യുക. അപ്പോൾ ചെയ്യാൻ ഇഷ്ടപ്പെടണവരാണെങ്കിൽ ഇത് ചെയ്ത് നോക്കുക, അടിപൊളി സംഭവമാണ്. നമ്മൾ ചെയ്യുമ്പോൾ സലൂണാണെങ്കിലും ഇതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട്, ഞാൻ ആദ്യം ചെയ്തതാണ് എൻ്റെ റിലേറ്റീവ് ചെയ്ത സ്ഥലത്താണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവിടെ നോക്കിയപ്പോഴാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്തത് കണ്ടിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. സെക്കൻഡ് ആയപ്പോൾ ഞാൻ കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കണ്ടെത്തിയത്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായത് സെക്കൻഡ് റീടച്ച് ചെയ്തതായിരുന്നു എനിക്കിഷ്ടമായത്. അപ്പോൾ ഇതാട്ടോ എൻ്റെ മൈക്രോ ബ്ലേഡിങ് എക്സ്പീരിയൻസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും അവരൊക്കെ കണ്ടിട്ട് നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈം തന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ വീഡിയോസൊക്കെ ഞാൻ എന്നും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എന്നും വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബ് ചാനൽ ചെയ്യാനും അതുപോലെ ഓരോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നും ഞാൻ മുടങ്ങാണ്ട് എന്നും ഞാൻ എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അറിയാം, ഞാൻ എന്നും മുടങ്ങാണ്ട് എന്നും പോസ്റ്റ് ചെയ്യാറുണ്ട് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പൊ ഞാൻ അന്ന് തന്നെ ഞാൻ പോയി ചെയ്ത് വന്നതിന് ശേഷം അന്ന് തന്നെ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി ലുക്കും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കരമായിട്ട് വരച്ച് ചെയ്ത പോലെയായിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, ഫ്രണ്ട്സൊക്കെ ചോദിച്ചു നല്ല രസമുണ്ടല്ലോ, നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു Microbladding ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, പിന്നെ വീട്ടുകാരാണെങ്കിലും എല്ലാവരും ആണെങ്കിലും നല്ല രസമുണ്ട്, നല്ല നാട്ടിലൊക്കെ പോയപ്പോഴാണെങ്കിൽ നല്ല രസമുണ്ട് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പൊ ചെയ്യാൻ ആഗ്രഹിക്കണവരാണെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോസ് ആയി വരുന്നതായിരിക്കും. ബൈ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. See you soon. Bye. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ചെയ്തത് ദുബായ് ഫിനാൻഷ്യൽ സെന്ററിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ബീസ്പോക്ക് ബ്യൂട്ടി സലൂൺ എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ സെക്കൻഡ് സിറ്റിംഗ് ഞാൻ ചെയ്തത് നമ്മളുടെ തലാമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്, മഷ്രക്കിലുള്ളതാണ്. അതായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി പറഞ്ഞത്. അപ്പോൾ പ്രൈസ് റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളെ മഷ്രക്കിലാണ് കുറവ്, നല്ല എക്സ്പെൻസീവ് തന്നെയാണ്, പക്ഷേ കുറവ് ഇവിടെയാണ്. അപ്പൊ എനിക്കിഷ്ടമായത് ഇവിടുത്തെ കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ദുബായിലുള്ളവർ ചെയ്യാൻ പോവാണെങ്കിൽ ഞാൻ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ചെയ്ത സ്ഥലം നിങ്ങൾക്കൊന്ന് സജസ്റ്റ് ചെയ്തതാണ്. അപ്പൊ ഇഷ്ടമുള്ളവർ പോയി ചെയ്താൽ മതി, ഞാൻ ആരും നിർബന്ധിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.